എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീടും നാടുമെല്ലാം വിട്ട് വടക്കേ ഇന്ത്യയിൽ പോയി ജീവിച്ച ആ ഒരു അനുഭവവും അതിനുശേഷം ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് തിരിച്ച് കുടയത്തൂരിലേക്ക് എത്തിയതുമായിരുന്നല്ലോ പറഞ്ഞു നിർത്തിയിരുന്നത്. അങ്ങനെ കുടയത്തൂരിൽ ഞാൻ തിരിച്ചെത്തി. വീണ്ടും കുടയത്തൂരിലെ തന്നെ ജീവിതം അങ്ങനെ തുടരുമ്പോൾ എന്നെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും സജീവമാക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടിയുടെ സുഹൃത്തുക്കളും എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. കാരണം ഞാൻ മേലുകാവ് കോളേജിൽ, ഹെൻറി ബേക്കർ കോളേജിൽ കൗൺസിലറായിട്ട് ജയിച്ച ശേഷം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെ സജീവമായിരുന്നു. ആ സമയത്താണ് ഞാൻ നാട് വിട്ടു പോകുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അതൊരു വലിയ എന്നോട് തിരിച്ചു വരുവാൻ പലപ്പോഴും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ കുറേശ്ശെയൊക്കെ സജീവമായി നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഇടുക്കി ജില്ലയിലെ തന്നെ കേരള കോൺഗ്രസിൻ്റെ പല പ്രചരണ പരിപാടികളിലും വളരെ സജീവമായിട്ട് അക്കാലത്ത് ഞാൻ പങ്കെടുത്തുകൊണ്ടിരുന്നു. എന്നാൽ പാർട്ടിയുടെ പല ആശയങ്ങളും പല പ്രവർത്തനങ്ങളും എനിക്ക് അപ്പോഴേക്കും ഒരു മടുപ്പ് ഉളവാക്കിയിരുന്നു. വളരും തോറും വളരുകയും വളരും തോറും വളരുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പ്രസ്ഥാനം, അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്ന ആ ഒരു പ്രസ്ഥാനം, അതിലെ പല പടല പിണക്കങ്ങളും പല രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം എനിക്ക് വളരെ അടുത്ത് നിന്ന് വീക്ഷിക്കേണ്ടി വന്നപ്പോൾ ആ രാഷ്ട്രീയ പ്രവർത്തനത്തോടും കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തോടുമെല്ലാം എനിക്ക് ഒരു മടുപ്പ് തോന്നുകയും രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കണം എന്ന് ചിന്തിക്കുകയും ചെയ്തിരുന്ന ഒരു സമയമായിരുന്നു അത്. ഞാൻ കുറച്ച് നാൾ കൂടി കുടയത്തൂർ തങ്ങി. അതുപോലെ എൻ്റെ അമ്മ വീട്ടിൽ സന്ദർശിച്ച് അമ്മയോടൊപ്പം അവിടെ എൻ്റെ കുഞ്ഞനുജന് ജനിച്ച് കുഞ്ഞനുജനോടൊപ്പം അമ്മയോടെ അമ്മ വീട്ടിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പലപ്പോഴും അമ്മ വീട്ടിൽ പോയി അമ്മയെ സന്ദർശിക്കുകയും എല്ലാം ചെയ്ത് ഞാൻ കുടയത്തൂർ കുറച്ചുകൂടി സജീവമായി നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ, കുടയത്തൂർ തന്നെയുള്ള ഒരു സ്നേഹിതന് മറയൂർ എന്നൊരു സ്ഥലത്ത് അവിടെ കരിമ്പ് കൃഷിയും അതുപോലെ ചന്ദനത്തോട്ടങ്ങളും എല്ലാമുള്ള ആ ഒരു ഭൂപ്രദേശം, കുടയത്തൂരിൻ്റെ ഭൂപ്രകൃതിയേക്കാൾ വളരെ വ്യത്യസ്തമായ, കേരളത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ഭൂപ്രദേശം മറയൂർ, അങ്ങനെയൊരു സ്ഥലത്ത് അവിടെ ജീവിക്കുന്ന ആ ഒരു സുഹൃത്ത് എന്നെ ആ നാട്ടിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ആ നാടിനെക്കുറിച്ച്, മറയൂരിനെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കുണ്ടായ ആ ഒരു വലിയ ഒരു ആകാംക്ഷ, അതുവരെയും കേട്ടിട്ടില്ലാത്ത ഒരു ഭൂപ്രകൃതിയും ഒരു എല്ലാമുള്ള കേരളത്തിൽ തന്നെയുള്ള ഇങ്ങനെയൊരു നാട് കേരളത്തിലുണ്ടോ, എങ്കിൽ അവിടെ ഒന്ന് പോയി കാണണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി ഞാൻ കുടയത്തൂരിൽ നിന്നും തൊടുപുഴയെത്തി. തൊടുപുഴയിൽ നിന്നും ഒരു ദിവസത്തെ യാത്രയാണെന്ന് രാവിലെ പുറപ്പെട്ടാൽ വൈകുന്നേരമാകുമ്പോഴാണ് ഈ പറഞ്ഞ മറയൂർ, രാത്രിയാകുമ്പോഴാണ് മറയൂർ സ്ഥലത്ത് എത്തുന്നത്. ഒരേ ജില്ലയാണ്, അത്ര വലിയ ഒരു ഭൂപ്രദേശമായതുകൊണ്ട് അങ്ങനെ മൂന്നാറെല്ലാം കടന്ന് അങ്ങനെ ഈ മറയൂരിൽ ഞാൻ എത്തുന്നു. മറയൂരിൽ എത്തി എൻ്റെ സ്നേഹിതന് ജോഷി എന്ന സ്നേഹിതനാണ് എന്നെ ക്ഷണിച്ച് മറയൂരിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ ഞാൻ മറയൂരിൽ ചെന്ന് ഇറങ്ങുമ്പോൾ ആണ് മനസ്സിലാക്കുന്നത് എനിക്ക് ഈ ജോഷി എന്നയാളുടെ പേരും വീട്ടുപേരും മാത്രമാണ് അറിയാവുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള സ്ഥലമോ എവിടെയാണ് ഈ ജോഷി താമസിക്കുന്നതോ എന്നും അറിയാതെയാണ് ഞാൻ ഈ രാത്രി സമയത്ത് മറയൂരിൽ ചെന്നിറങ്ങുന്നത്. എന്നാലൊരു നിമിത്തം എന്നോണം ഞാൻ ആ മറയൂരിൽ ചെന്ന് ഇറങ്ങി മറയൂർ ടൗണിൽ തന്നെയുള്ള വനരുചി എന്ന് പറയുന്ന അന്നൊരു ചെറിയ ചായക്കടയാണ്. ഇന്ന് ആ വനരുചി വളരെ വലിയൊരു ബിസിനസ് സ്ഥാപനമാണ്. ആ വനരുചി ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുമ്പോൾ അടുത്ത ഒരു ചേട്ടന്, ഒരു കർഷകൻ ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാനിങ്ങനെ തൊടുപുഴയിൽ നിന്ന് വരികയാണ്, എനിക്ക് ഒരു സ്നേഹിതന് ഇവിടെയുണ്ട്, ആ സ്നേഹിതൻ്റെ അടുത്ത് പോകാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ, ബേബിച്ചേട്ടൻ എന്നോട് പറയുന്നു, ജോഷിയോ? ജോഷി എൻ്റെ അയൽവാസിയാണ്, എൻ്റെ വീടിനോട് ചേർന്നാണ് ജോഷിയുടെ വീട്, നമുക്ക് ഒരുമിച്ച് ജോഷിയുടെ വീട്ടിലേക്ക് പോകാം എന്ന് പറയുകയും അങ്ങനെ ജോഷിയുടെ വീട് ഇവിടെ മറയൂരല്ല, അടുത്ത സ്ഥലമായ കോവിൽക്കടവിൽ നിന്നാണ് ജോഷിയുടെ വീട്ടിലേക്ക് പോകേണ്ടത്, നടന്നു പോകേണ്ടത്. അപ്പോൾ ഈ ബസ്സിൽ തന്നെ നമുക്ക് കോവിൽക്കടവ് വരെയും പോയിട്ട് അവിടെ നിന്നും നടന്നു പോകാം, എൻ്റെ കൂടെ പോകാം എന്ന് പറഞ്ഞ് ആ ചേട്ടൻ എന്നെ ഒപ്പം കൂട്ടി. അങ്ങനെ ഒരു രാത്രി സമയത്ത് ഞാൻ ഈ ജോഷിയുടെ വീട്ടിൽ അവിടെ എത്തിച്ചേരുകയാണ്. അത് ഒരു ജീവിതത്തിൽ വീണ്ടും ഒരു വലിയ ഒരു പുതിയ ഒരു അധ്യായത്തിന് തുടക്കം ആവുകയാണ്. ആ വീട്ടിൽ ചെല്ലുമ്പോൾ ജോഷിയുടെ പെങ്ങളും അളിയനും ആ കുടുംബവും എല്ലാം എന്നെ ആ കുടുംബത്തിലെ ഒരംഗമായിട്ട് സ്വീകരിച്ച് അവർക്കും ഞാൻ വളരെ പ്രതീക്ഷിക്കാതെ, വളരെ അന്നൊന്നും ഫോണോ കാര്യങ്ങളോ ഒന്നും വിളിച്ചിട്ടോ ഒന്നും അറിയിച്ചിട്ടോ ഒന്നും അല്ലല്ലോ ചെല്ലുന്നത്. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഞാൻ കടന്നു ചെന്ന് എന്നെ അവരുടെ കുടുംബത്തിലെ ഒരു അംഗമാക്കി അവിടെ ചേർത്ത് നിർത്തി. അങ്ങനെ ഞാൻ അവരോടൊപ്പം മറയൂരിൽ എൻ്റെ ജീവിതം തുടങ്ങുകയാണ്. മറയൂർ പിന്നീട് ഈ ജോഷിയുടെ കൂട്ടത്തിൽ ഞാൻ നടന്ന് മറയൂർ പട്ടണവും അതുപോലെ തന്നെ അഞ്ച് നാട്, കാന്തല്ലൂർ, കീഴാന്തൂർ, മറയൂർ, കാരിയൂർ, പുത്തൂർ ഇങ്ങനെയുള്ള ആ പ്രദേശങ്ങൾ മുഴുവൻ, മറയൂരിൻ്റെ ഓരോ പ്രദേശങ്ങളും ഞാൻ ചുറ്റി നടന്ന് കണ്ടു. എനിക്ക് ആ ദേശം വളരെ ഇഷ്ടമായി. അവിടുത്തെ ആളുകൾ ഒരു നല്ലൊരു ശതമാനം ആളുകളും തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന കർഷകരാണ്. അതുപോലെ നാട്ടിൽ നിന്നുമുള്ള കുറേ മലയാളികളായിട്ടുള്ള കർഷകരും കച്ചവടക്കാരും എല്ലാം ഉണ്ട്. അപ്പോൾ ആ നാട് എനിക്ക് ഒരിക്കലും അങ്ങോട്ട് മറക്കാനാവാത്ത, എന്നെ വളരെയേറെ സ്പർശിച്ച ഒരു നാടായി മാറി. അപ്പോൾ ആ നാട്ടിൽ എങ്ങനെയും കുറച്ച് നാൾ കൂടുതൽ അധിക നാൾ തങ്ങണം, അവിടെ തന്നെ ഇനി എന്തെങ്കിലും ഭാവി ജീവിതത്തിനുള്ള ഒരു മാർഗം അവിടെ തന്നെ കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഞാൻ എൻ്റെ മേലുകാവ് കോളേജിലെ തന്നെ ഒരു പ്രിയ സ്നേഹിതന്, ഞാൻ മേലുകാവ് കോളേജിൽ പഠിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഹൃദമായിരുന്നു കോഴിക്കോട് കോടഞ്ചേരിക്കടുത്ത് നെല്ലിപ്പോയിൽ താമസിക്കുന്ന ജിജി മോനെ. ആ ജിജിയെ എനിക്ക് ഒരു സഹോദര തുല്യമായ സ്നേഹമാണ് അന്നും ഇന്നും എല്ലാം ഉള്ളത്. അങ്ങനെ ആ ജിജിയെ ഞാൻ ഈ വിവരം അറിയിക്കുന്നു, ഇവിടെ ഇങ്ങനെയൊരു കാർഷിക സൗകര്യമുള്ള ഒരു പ്രദേശമുണ്ട്, ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു പുതിയ സംരംഭം ഇവിടെ തുടങ്ങിയാലോ എന്ന് ആലോചിച്ചപ്പോൾ ജിജി പറയുന്നു, ഞാനും കൂടി അവിടെ വരാം, വന്ന് നമുക്ക് കാര്യങ്ങൾ നോക്കി അവിടെ എന്തെങ്കിലും നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ എന്ന് പഠിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ജിജി കൂടി അവിടെ വരികയും അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് അവിടെ പാട്ടത്തിന് ലീസിന് സ്ഥലം കൃഷിക്ക് അന്ന് കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ അവിടെ കൃഷി ചെയ്യുവാനായിട്ട്, കരിമ്പ് കൃഷി ചെയ്യുവാനായിട്ട് പാട്ടത്തിന് അവിടെ ഒരു സ്ഥലം അങ്ങനെ ഞങ്ങൾ നേടുന്നു. അങ്ങനെ ആ സ്ഥലത്ത് ഞങ്ങൾ കൃഷി, കരിമ്പ് കൃഷി, അതുവരെയും ഒന്നും അറിയാത്ത ഒരു മേഖല, കരിമ്പ് കൃഷി അവിടെ തുടരുകയാണ്. അങ്ങനെ കരിമ്പ് കൃഷി തുടങ്ങി. ആ കരിമ്പ് കൃഷിയുമായിട്ട് എനിക്ക് ആ കൃഷിയേക്കാൾ കൂടുതൽ എനിക്ക് അവിടുത്തെ ആ നാട്ടിലെ ജീവിതമായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. അവിടെ ഒരു പുതിയ കേരളത്തിൽ തന്നെ തൊടുപുഴയോ അല്ലെ കുടയത്തൂരോ എൻ്റെ ഗ്രാമമായിട്ടോ ജന്മദേശമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഭൂപ്രകൃതിയും അവിടുത്തെ ആളുകളുടെ ജീവിത രീതിയുമെല്ലാം. കാരണം അവിടെ പല ദേശങ്ങളിൽ നിന്ന് അവിടേക്ക് കുടിയേറി വന്ന് അവിടെ താമസിക്കുന്ന ആളുകളായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്. അവിടുത്തുകാർ എന്ന് പറയുവാനുള്ളത് വളരെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അത് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം കേരളത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് അവിടെ കൃഷിക്കോ ബിസിനസ്സിനോ ഒക്കെ ആയിട്ട് വന്നു ചേർന്ന ആളുകളാണ്. അങ്ങനെ അവിടെ ഈ കരിമ്പ് കൃഷിയുമായിട്ട് ഞാനും ജിജിയും കൂടി എൻ്റെ സുഹൃത്ത് ജോഷിയുടെ കൂടെ അവിടെ വളരെ നാളുകൾ അവിടെ തങ്ങി. ആ തങ്ങുന്ന സമയത്താണ് വീണ്ടും ജീവിതത്തിൽ വളരെ ഒരു മറക്കാനാവാത്ത ഒരു അനുഭവം. ഞാനവിടെ ഈ മറയൂർ നഗരത്തിൽ, മറയൂർ സാധാരണ ദിവസങ്ങളിൽ ഞായറാഴ്ചയാണ് മറയൂർ കോവിൽക്കടവിലൊക്കെ ബിസിനസ് ഡേ. സാധാരണ കേരളത്തിലെ മറ്റ് ഗ്രാമങ്ങളിലെ വ്യത്യസ്തമായിട്ട് ഞായറാഴ്ച ദിവസം അവിടെ ഭയങ്കരമായ തിരക്കാണ്. അന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ അവിടെ കച്ചവടത്തിനായിട്ട് വരുന്നു. അപ്പോൾ ഞാൻ അവിടെ വീക്ഷിക്കുമ്പോൾ ഈ തലയിൽ കുടുമയുള്ള, അതുപോലെ താറുവാച്ചി മുണ്ടെടുത്തിരിക്കുന്ന, സ്വർണ്ണക്കടുക്കനുകൾ ഇട്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ അവരുടെ കുട്ടിയും എല്ലാമായിട്ട് കൂട്ടമായിട്ട് ഇറങ്ങി വന്ന് അന്ന് അവിടെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതും അവരുടെ സംസാര രീതി അത് ഞാൻ അടുത്ത് നിന്ന് കേട്ടപ്പോൾ മലയാള ഭാഷയല്ല, തമിഴ് എനിക്ക് കുറേയൊക്കെ അവിടെ തമിഴ് ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് തമിഴ് ഭാഷയും എനിക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു ആ സമയത്ത്. എന്നാലിത് തമിഴുമല്ല ഇവർ സംസാരിക്കുന്നത്, മലയാളവുമല്ല. അപ്പോൾ ഇവർ എന്താണ്, ഇവർ ആരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനവിടെ അന്വേഷിച്ചപ്പോൾ ഇവരെക്കുറിച്ച് പഠനം നടത്തുവാൻ വേണ്ടി അവിടെ വന്നുകൊണ്ടിരുന്ന ഒരു യുവ റിസർച്ചർ, അദ്ദേഹം ജോസ് പീറ്റർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ ജോസ് പീറ്റർ ആണ് എന്നോട് പറയുന്നത്, ഇവർ മുതുവാന്മാർ എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗമാണ്. ഇവർ ജീവിക്കുന്നത് ഇവിടെയൊന്നുമല്ല, വളരെ മലയുടെ ഉൾഭാഗത്ത് വനത്തിന് ഉള്ളിലാണ്. ഇവിടെ നിന്നും വളരെ ദുർഘടമായ മല കയറി മലയുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഇവർ താമസിക്കുന്ന സ്ഥലം നമുക്ക് കണ്ടെത്താനാവുക. അവിടെ ജീവിക്കുന്ന മുതുവാന്മാർ എന്ന് പറഞ്ഞ ഒരു വിഭാഗമാണ്, ആദിവാസി വിഭാഗമാണ് ഇവർ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇവരെക്കുറിച്ച് മനസ്സിലാക്കാനും ഇവരുടെ ജീവിത രീതികളും അതിനെ അറിയുന്നതിനും ഇവരുടെ വീടുകൾ സന്ദർശിക്കുന്നതിനുമുള്ള ഒരു വലിയ താല്പര്യമുണ്ടായി. അത് ഞാൻ ഈ ജോസ് പീറ്ററിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ കൂട്ടിക്കൊണ്ടു പോകാം, ഞാനവിടെ വല്ലപ്പോഴും പോകുന്നതാണ്. അങ്ങനെ ഒരു ദിവസം ഒരു രാത്രി വൈകുന്നേരമാകുന്ന സമയത്താണ് ഞങ്ങൾ കോവിൽക്കടവിൽ നിന്ന് തീർത്ഥമലക്കുടി, അവിടുന്ന് അടുത്തുള്ള ഒരു മുതുവാ സെറ്റിൽമെൻറ്റ്, മുതുവാക്കുടി എന്ന് പറയുന്നത് തീർത്ഥമലക്കുടിയാണ്. ആ തീർത്ഥമലക്കുടിയിലേക്ക് ഞങ്ങൾ പോകുവാനായിട്ട് തീരുമാനിക്കുന്നു. ആ തീർത്ഥമലക്കുടിയിലേക്ക് പോകുവാനായിട്ട് വഴികാട്ടിയായിട്ട് അന്ന് ഞങ്ങൾക്ക് അവിടെ തന്നെ വെച്ച് കണ്ട ഒരു മുതുവാൻ മൂപ്പൻ, അവിടുത്തെ ഒരു പ്രായം ചെന്ന ഒരു മുതുവാൻ ഞങ്ങളെ കൂട്ടത്തിൽ ഈ കുടിയിലേക്ക്, കുടിയെന്നാണ് പറയുന്നത് ആദിവാസി വിഭാഗമായി മുതുവാന്മാരുടെ സെറ്റിൽമെൻറ്റുകൾക്ക് മുതുവാക്കുടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തീർത്ഥമല കുടിയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ആ മുതുവാനും ഞങ്ങളോട് കൂടെ കൂടി. അങ്ങനെ രാത്രി ഞങ്ങൾ ഈ വനത്തിലൂടെ നടന്ന് ഏതാണ്ട് 2.5 മണിക്കൂർ 3 മണിക്കൂർ നിബിഡ വനത്തിലൂടെ നടന്ന് തോടുകളും എല്ലാം കടന്ന് ആ ഒരു യാത്ര ഒരു വളരെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അത് ഏറ്റവും മറക്കാനാവാത്ത ഒരു സംഭവമായി നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു വനത്തിലൂടെ കടന്ന് യാത്ര ചെയ്ത് ഇവിടെ എവിടെയാണ് ഈ ആദിവാസികൾ താമസിക്കുന്നത്? ഭയങ്കര കൊടും വനമാണ്. ആ വനത്തിലൂടെ പോകുമ്പോഴെനിക്കും സംശയം, ഇത് എവിടെയാണ് ഈ ഇങ്ങനെയുള്ളൊരു വനത്തിൽ എങ്ങനെയാണ് ആദിവാസികൾ ഇവിടെ കഴിയുക? എന്തായാലും ആ വനത്തിലൂടെ വളരെ നേരം സഞ്ചരിച്ച് അവിടെ എത്തിയപ്പോൾ ചെല്ലുമ്പോൾ ഒരു വളരെ വിശാലമായ ഒരു നിരപ്പായ സ്ഥലം, ഒരു മലയുടെ ഒരു ഇടുക്ക്, ഒരു താഴ്വാരം എന്ന രീതിയിൽ, അതൊരു നിലാവുള്ള രാത്രിയുമായിരുന്നു. പെട്ടെന്ന് ആ വനത്തിൽ നിന്ന്, നിബിഡമായ വനത്തിൽ നിന്ന് ഈ തെളിമ്പ്രദേശത്തിലേക്ക്, വെളിമ്പ്രദേശം പോലെയുള്ള ഒരു പ്രദേശത്തേക്ക് ഞങ്ങൾ എത്തപ്പെടുകയാണ്. അവിടെ നിരവധി കൂരകൾ, ചെറിയ ചെറിയ, ആ നിലാവിൽ കാണുന്നത് ചെറിയ ചെറിയ കൂരകൾ, ധാരാളം കൂരകൾ അവിടെ കാണുന്നു. അപ്പോൾ ആ വീടുകളിൽ നിന്നെല്ലാം ഓരിയിട്ടുകൊണ്ട് പട്ടികൾ, ധാരാളമായി പട്ടികൾ ഇറങ്ങി വരുന്നു. ഞങ്ങൾ ഈ രാത്രിയിൽ തിരിയുടെ വെളിച്ചവുമായിട്ട് അവിടേക്ക് ചെല്ലുമ്പോൾ ഈ പട്ടികളെല്ലാം കൂടെ, എന്നാൽ ആ പട്ടികളൊന്നും ഉപദ്രവിക്കുന്ന പട്ടികളെയല്ല, എല്ലാം അപ്പോഴേ ഈ ഞങ്ങളുടെ വഴികാട്ടിയായിട്ടുണ്ടായിരുന്ന ആ മുതുവ സ്നേഹിതനെ പട്ടികളെല്ലാം ശാന്തമാക്കുന്നു. അപ്പോൾ ഇവിടെ ചെന്നത് ഏതോ ഒരു വേറൊരു ലോകത്തേക്ക് കടന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അവിടെ ചെന്ന് കയറുമ്പോഴാണ് അവിടെയുള്ള ഒരു കൂരയിൽ നിന്ന്, പല കൂരകളിലും നിന്ന് പട്ടികൾ മാത്രമാണ് കടന്നു വരുന്നത്. അതുപോലെയുള്ള ഒരു കൂരയിൽ നിന്ന് രണ്ട് മലയാളി യുവാക്കൾ ഇറങ്ങി വരുന്നു. ആ യുവാക്കൾ ഞങ്ങളെ കണ്ട പാടെ ഞങ്ങളെ കെട്ടിപ്പിടിച്ച് അവർ കാണിക്കുന്ന ആ ഒരു സ്നേഹവും സൗഹൃദവും അവരുടെ ആ സന്തോഷപ്രകടനവും എല്ലാം കണ്ടപ്പോൾ ഇവർ വളരെ നാളുകൾ കൂടി മനുഷ്യനെ കാണുന്നു എന്ന രീതിയിലുള്ള ഒരു സന്തോഷമായി പോയി അവരുടെ. കാരണം അവിടേക്ക് ആരും അങ്ങനെ കടന്നു ചെല്ലാറുള്ള സ്ഥലമല്ല. അവരവിടെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത്, പിന്നീടാണ് ഞാൻ അറിയുന്നത്, അവർ ഒരാൾ കട്ടപ്പനക്കാരൻ ഒരു ഗംഗാധരനും മറ്റേയാൾ അട്ടപ്പാടിക്കാരൻ ബേബി പോളുമാണ്. ഇവർ രണ്ടുപേരും ഇവരുടെ കുട്ടികളെ പഠിപ്പിക്കുവാനായിട്ട്, ഈ ആദിവാസി കുട്ടികളെ പഠിപ്പിക്കുവാനായിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന SDO social development organisation എന്നൊരു സന്നദ്ധ സംഘടനയിലെ പ്രവർത്തകരാണ്, അതിലെ അധ്യാപകരാണ്. അവർ അവിടെ ഒരു ചെറിയൊരു കൂരയിൽ താമസിച്ചുകൊണ്ട് ഈ ആദിവാസി കുട്ടികളെ അവിടെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ആ വിവരവും മനസ്സിലാക്കി അന്ന് രാത്രി അവരുടെ കൂടെ അന്തിയുറങ്ങി രാവിലെ ഓരോ മുതുവാക്കുടികളിലെ വീടുകൾ സന്ദർശിച്ചു. അവിടെ നിന്നും അവർ തരുന്ന ചായയും അവർ ആ കൂടത്തിൽ കടിക്കാൻ തരുന്ന ഒരു ചെറിയ ശർക്കര കഷ്ണവുമാണ് രാവിലെ കാപ്പിക്ക് കിട്ടുക. ആ ഒരു ചായയും ഒരു ശർക്കര കഷ്ണവും ഒക്കെ കഴിച്ച് ആ മുതുവാക്കുടിയിലെ ആളുകളുമായിട്ട് സൗഹൃദം പങ്കുവെച്ച് ഞാൻ ഈ SDO എന്ന് പറഞ്ഞ സന്നദ്ധ സംഘടനയെക്കുറിച്ചും ഇവിടെയുള്ള വിദ്യാഭ്യാസ ഇവരുടെ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്ന രീതികളെക്കുറിച്ചുമെല്ലാം ഞാൻ ഈ അധ്യാപകരായ ഗംഗാധരനോടും ബേബി പോളിനോടും ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ തന്നെ എനിക്ക് ഇവരുടെ കൂടെ കൂടുവാനും ഇവരുടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് ഇനിയുള്ള ജീവിതം ഇവിടെ ഈ ആദിവാസി കുടിയിൽ ആകണം എന്ന ഒരു തീരുമാനം ഞാൻ അവിടെ വെച്ച് എടുക്കുകയാണ്. അങ്ങനെ അവരോട് ചോദിച്ച് ഈ SDOയുടെ ഓഫീസ് അന്ന് തമിഴ്നാട്ടിലുള്ള പൊള്ളാച്ചിക്കടുത്തുള്ള ആത്തുപ്പൊള്ളാച്ചി, പൊള്ളാച്ചിയോട് ചേർന്ന് തന്നെയുള്ള അവിടെയാണ് അന്ന് SDOയുടെ ഓഫീസ് ഉണ്ടായിരുന്നത്. ആ ഓഫീസിൽ പോകുവാനുള്ള അഡ്രസ്സും വിവരങ്ങളുമെല്ലാം ശേഖരിച്ച് ഞാൻ അടുത്ത ദിവസം തന്നെ മറയൂരിൽ നിന്നും നേരെ ബസ്സിന് തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ട് തമിഴ്നാട്ടിൽ ചെന്ന് ഈ പൊള്ളാച്ചിയിലുള്ള ഇവരുടെ ഓഫീസ് SDO ഓഫീസിൽ ചെല്ലുകയാണ്. അങ്ങനെ ആ ഓഫീസിൽ ചെന്ന് അവരുടെ പ്രസിഡൻറ്റും അവരുടെ ഓഫീസർമാരുമായിട്ട് കണ്ടപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. ഇങ്ങനെ ആദിവാസി കുടിയിൽ പ്രവർത്തിക്കുവാനായിട്ട് വീണ്ടും ഒരു ആൾ സന്നദ്ധനായിട്ട്, അത്ര ആ സമയങ്ങളിൽ ആരും ഇങ്ങനെ ആദിവാസി കുടിയിൽ പ്രവർത്തിക്കുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് അവിടെ ചെല്ലാറ് ഇല്ല. അങ്ങനെ ഞാനവിടെ ചെന്നപ്പോൾ എന്നെ അവർ വളരെ കാര്യമായ രീതിയിൽ സ്വീകരിച്ച് എനിക്ക് ആ ആദിവാസി കുടിയിൽ ഈ മുതുവാ കുട്ടികളെ പഠിപ്പിക്കുന്ന ഈ കുട്ടികളുടെ ആ ഒരു ജോലിയിൽ അന്ന് എനിക്ക് ഗ്രൂപ്പ് കോർഡിനേറ്റർ എന്ന ഒരു ചാർജ് തന്ന് എല്ലാ ആദിവാസി കുടികളും സന്ദർശിച്ച് അവിടെയുള്ള കുട്ടികളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കുക, അതുപോലെ അവിടെ അധ്യാപകരെയും കുട്ടികളെയും ഒക്കെ ഈ പ്രവർത്തനത്തിന് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, അതിനുള്ള ആ ഒരു നിർദ്ദേശവും തന്ന് എനിക്ക് അന്ന് ഞാൻ ഓർക്കുന്നു, എനിക്ക് ശമ്പളമായിട്ട് അന്ന് 300 രൂപയാണ് മാസം ശമ്പളം അന്ന് തീരുമാനിക്കുക. കാരണം അന്ന് 300 രൂപ പോലും അവിടെ വലിയ ഒരു തുകയാണ് ഈ ആദിവാസി കുടിയിൽ പ്രവർത്തിക്കുവാനായിട്ട്. ഇവരെ സംബന്ധിച്ച് ഈ ആദിവാസികളുടെ മറ്റ് ഉന്നമനത്തിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ സന്നദ്ധ സംഘടന തന്നെ ചെയ്യണം. അങ്ങനെ ഞാൻ ഈ ആദിവാസി കുടിയിൽ ഈ SDO എന്ന സംഘടനയുടെ ഒരു സന്നദ്ധ പ്രവർത്തകനായിട്ട് അങ്ങനെ മറയൂരിൽ, മുതുവാക്കുടിയിൽ, തീർത്ഥമലക്കുടിയിൽ എൻ്റെ ജീവിതം അവിടെ തുടങ്ങുകയാണ്. അവിടെയുള്ള ആ ആദിവാസി കുടിയിലെ മറ്റ് വിവരങ്ങളുമായിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.